ചേച്ചി, ചേച്ചി.
എന്താ വന്നേ?
അതെ, ഞങ്ങൾ LDFന്റെ ആൾക്കാരാണേ. നമ്മുടെ സ്ഥാനാർത്ഥിനെ അറിയാലോ. നമ്മുടെ സ്ഥാനാർത്ഥിക്ക് വേണ്ടിയിട്ട് ചേച്ചിയുടെ വോട്ട് വേണം എന്ന് കേട്ടോ.
കൂടെ വന്നവരെന്തി?
എന്റെ കൂടെ വന്നവരോ? കൂടെ വന്നവരപ്പുറത്ത് നിൽക്കുക. അതെന്താണെന്നറിയോ ചേച്ചി, കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വോട്ട് ചോദിക്കാൻ വന്നു കഴിഞ്ഞപ്പോൾ ചേച്ചി എന്തൊക്കെയോ പറഞ്ഞില്ലേ, അപ്പോൾ അത് അവർക്ക് ഭയങ്കരമായിട്ട് വിഷമായി. അതുകൊണ്ടാണ്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ പൊക്കോളാം ചേച്ചി, ചേച്ചിനെ എനിക്കറിയാവുന്നതല്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഞാൻ ചേച്ചിയുടെ അടുത്തേക്ക് പൊക്കോളാന്ന് പറഞ്ഞു. ഇന്ന പിടിക്ക് ചേച്ചി, ഞാനല്ലേ പറഞ്ഞു ചേച്ചി, ചേച്ചി മേടിക്ക് ചേച്ചി, മേടിക്ക് ചേച്ചി.
ഏയ്, ആ റോഡൊന്ന് നോക്കി, ഒന്ന് തിരിഞ്ഞ് നോക്ക്, ആ റോഡൊന്ന് നോക്ക്.
എങ്ങോട്ട് തിരിഞ്ഞു നോക്കാൻ? എന്തേ? റോഡ് ഞാൻ കണ്ടു. അത് പിന്നെ നമ്മുടെ സർക്കാരിന്റെ കാര്യമുണ്ട്, നമ്മുടെ ഖജനാവിൽ പണമില്ല പണമില്ല എന്ന് ചേച്ചി എന്നും കേൾക്കണതല്ലേ. പിന്നെന്താ ചേച്ചി ഇങ്ങനെയൊക്കെ സംസാരിക്കണേ? ചേച്ചി എന്ന് ന്യൂസ് കേൾക്കണതല്ലേ? ആ, അത് ഞങ്ങൾ വിസിറ്റിങ്ങിന് പോയി കയറുന്നു, അതുകൊണ്ടാണ് ചേച്ചിയെ പൈസ തീർന്നു പോയത്. സാരില്ല, അടുത്ത വർഷം എന്തായാലും ഞാനിത് ഞാൻ പറഞ്ഞ് ചെയ്യിപ്പിച്ചോളാം, ചേച്ചി വിഷമിക്കണ്ട.
10 വർഷമായിട്ടേ മണ്ണടിച്ച് പൊക്കി ടാറിട്ട് തരാന്ന് പറഞ്ഞ റോഡാണ് ഈ കാണുന്നത്.
10 വർഷമായതാണോ? അന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 10 വർഷമായതാണെങ്കിൽ ഞങ്ങൾ തള്ളി വിട്ടത് അത്. നോക്കട്ടെ, ഞാൻ അവരോട് പറയാട്ടാ. ഓ, എന്നെ കറക്റ്റ് തള്ളിയാ നോക്കി.